ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നുമല്ല, സ്പെഷ്യൽ വീഡിയോ ഒന്നുമല്ല. ഞാനിങ്ങനെ മുറ്റത്തേക്ക് ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു കൊക്ക് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഓർത്തന്നെ ഒരു പോസ്റ്റ് ഇടാമല്ലോ, ഒരു ഫോട്ടോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു കൊക്കിൻ്റെ വീഡിയോ വീഡിയോയിൽ കൊക്കിനെ കണ്ടവരുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ കൊക്കല്ല ഈ കൊക്ക്. അപ്പം എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ കൊക്കിൻ്റെ പിന്നാലെയാണല്ലോ എന്ന് ചോദിച്ചിട്ട്. ആ കൊക്കിൻ്റെ പിന്നാലെ ഞാൻ പോയതല്ല, കൊക്കിൻ്റെ മുന്നിൽ വന്ന് പെട്ടതാണ്. അതെന്താ സംഭവം എന്നറിയത്തില്ല. ചിലപ്പോൾ കൊക്കിനും മനസ്സിലായി കാണും വീഡിയോയ്ക്കുള്ള ക്ഷാമം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാം, ഇല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. വന്ന് പിന്നെ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് ഓർത്തു. പിന്നെ ഫോട്ടോ കുറച്ച് എടുത്ത് വെച്ചു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം പിന്നെ ഒരു രസകരം ഒരു കൊക്ക് കൂടി വന്ന് പറന്നു വന്നു. അപ്പോൾ ഞാൻ ആഹാ, അപ്പോൾ നല്ല സ്കോപ്പ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഒന്ന് ജസ്റ്റ് എവിടം വരെ എപ്പോഴാണ് പറന്ന് പോകാമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് കുറച്ചുകൂടി നിൽക്കൂ, വീഡിയോയ്ക്ക് പോസ് ചെയ്യുമോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. സാധാരണ നമുക്ക് വെള്ളം നിൽക്കുമ്പോഴത്തേക്ക് ഉപ്പനും പ്രാവും കാക്കയും ഇതെല്ലാം കുളിക്കാൻ വരും. ഉപ്പൻ ചില സമയത്ത് തവള ഉണ്ടാകും കേട്ടോ, തവളേനെ വന്ന് ഉപ്പൻ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പൻ തവളേനെ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് ഇച്ചിരി ജീവനല്ലേ, രക്ഷിക്കാൻ വയ്യേ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ തവള ഒരുപാടാകുമ്പോഴത്തേക്ക് പാമ്പ് വരും. പാമ്പ് വന്നിട്ട് തവളേനെ പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ രണ്ട് മൂന്ന് പാമ്പ് കഴിഞ്ഞിടയ്ക്ക് വന്നായിരുന്നു കേട്ടോ. പാമ്പ് വന്നിട്ട് തവളേനെ പിടിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുള്ളതല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലും തവളേനെ പിടിച്ചുകൊണ്ട് പോട്ടെ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ കൂടുതൽ അനങ്ങത്തില്ല കേട്ടോ. ഈ കൊക്ക് അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ ആഷിക്കൂട്ടിന് ഈ വീഡിയോ കണ്ടിട്ട് പറയും, അമ്മ ആ കൊക്കിൻ്റെ മോനായിരിക്കും, ഇല്ലെങ്കിൽ മോളായിരിക്കും, അത് അമ്മ പറഞ്ഞിട്ട് കേൾക്കാതെ വന്നതുകൊണ്ട് അമ്മ തിരിച്ച് ചോദിക്കാൻ വന്നയാ, എവിടെ പോയെന്ന് ചോദിക്കാൻ വന്നയാ. പിള്ളേരങ്ങനെ പല രസകരമായ കാര്യങ്ങളൊക്കെ പറയുമല്ലോ ഓരോ വീഡിയോ കാണുമ്പോഴത്തേക്ക്. അങ്ങനെ കുറച്ച് നേരമൊക്കെ വീഡിയോയ്ക്ക് ഇതൊക്കെ ഇരുന്നു. അപ്പോൾ ഇതിന് മുന്നേ കുറേ കാക്കകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുളിക്കാൻ. അപ്പോൾ ആ വീഡിയോ എൻ്റെ നിന്ന് കട്ടായിപ്പോയി കേട്ടോ. അത് വന്നപ്പോഴത്തേക്ക് ഈ കൊക്ക് കാക്ക കുളിക്കുന്നത് കൊക്കിന് ഇഷ്ടപ്പെടുന്നില്ല. സംഭവം വേറൊന്നുമല്ല, ഇനി കാക്ക കുളിച്ചാൽ കാക്ക പോകുന്നതാണല്ലോ ചൊല്ലി, അതുപോലെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ അത് ഓടിച്ചു വിട്ടു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാക്കകളൊക്കെ വന്നിട്ട് ഇത് ഓടിച്ചു വിട്ടൊന്നുമില്ല, അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞപ്പം മറ്റേ വലിയ കൊക്ക് പറന്നു പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു കിട്ടുന്നവരെ ഒരു വീഡിയോ എടുക്കട്ടെ, ഒരു ലോങ് വീഡിയോ അല്ലേ. സാധാരണ അന്ന് കൊക്കിൻ്റെയും ഒരു ചെറിയ റീല് നാൽപ്പത്തിരണ്ട് സെക്കൻഡോ എന്തോ കിട്ടിയുള്ളൂ. അപ്പോൾ ഇതായപ്പോഴത്തേക്ക് എവിടം വരെ ഇരിക്കാം എന്ന് നോക്കി ഞാനും അങ്ങനെ ഇരുന്നു. എന്തായാലും പറന്നു പോകുന്നത് വരെ നമുക്ക് വീഡിയോ എടുത്തിരിക്കാമല്ലോ. അപ്പോൾ കാക്കകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാക്കകൾ വന്നിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാക്കകൾ ഒരു സൈഡിൽ കുളിക്കുന്നു, ഇതൊരു സൈഡിൽ കുളിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ജീവജാലങ്ങൾക്കൊക്കെ ഇവിടെ വെള്ളം നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. ഞങ്ങൾക്കും ആദ്യമൊക്കെ വെള്ളം നിൽക്കുന്നതായിരുന്നു ഇഷ്ടം. പിന്നെ പിന്നെ അത് ശീലമായപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളം വലിഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്തയായി. ആഷിമോൻ ആദ്യമൊക്കെ വെള്ളം പോവാതിരിക്കാൻ ഗേറ്റൊക്കെ അടച്ചിടുമായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് വെള്ളം പോകണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അവനും വെള്ളം നിൽക്കുമ്പോൾ കളിക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. കുറച്ച് സൈഡിലായിട്ട് പ്രാവൊക്കെ വന്നിരുന്നു. Okay, bye.